പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇസ്ലാമിക സമൂഹം എല്ലാ കാലത്തും വ്യത്യസ്തമായ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. ഇത്തരം പരീക്ഷണ ഘട്ടങ്ങളെ അതിജീവിക്കാൻ കഴിയുന്നവരാണ് വിജയികളായി മാറുക പരലോകത്ത്. അല്ലാത്തവർ പരാജയപ്പെട്ടു പോകും. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, വലഖദ് ഫത്തന്നല്ലദീന മിൻ ഖബ്ലിഹിം വലയഅലമന്നല്ലാഹുല്ലദീന സ്വദഖൂ വലയഅലമന്നൽ കാദിബീൻ. കഴിഞ്ഞുപോയ സമൂഹത്തെ മുഴുവൻ നാം പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അവരിൽ സത്യം പറയുന്നവരാരാണ്, കളവ് പറയുന്നവരാരാണ് എന്ന് പരീക്ഷിക്കാൻ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ തങ്ങൾ പറയുന്നത് സത്യപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ കൂടെ നിൽക്കുകയും, അതല്ല പ്രലോഭനങ്ങളോ പ്രകോപനങ്ങളോ ഉണ്ടാകുമ്പോൾ ഇതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ കൂടെ കൂടുകയും ചെയ്യുന്നവരൊക്കെ ആരാണ് എന്ന് കണ്ടറിയുക എന്നത് പരീക്ഷണങ്ങളിലൂടെ തെളിഞ്ഞു വരേണ്ട ഒരു കാര്യമായി പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇത് ഇപ്പോൾ പറയാൻ കാരണം റഹ്മത്തുള്ള ഖാസിമി മുത്തേടം അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം ഇപ്പോൾ എല്ലായിടത്തും വൈറലായിട്ടുണ്ട്. എല്ലാ ആളുകളും അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം എന്തൊക്കെയാണ് റഹ്മത്തുള്ള ഖാസിമി പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് അതിനെക്കുറിച്ചുള്ള മറുപടികൾ അതാത് സന്ദർഭങ്ങളിൽ നമുക്ക് പറയുകയും ചെയ്യാം.
മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനത്തോടുള്ള മദീന, മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എന്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്.
മക്കയോടും മദീനയോടും പ്രത്യേകമായ സ്നേഹം വെച്ച് പുലർത്തേണ്ട കാര്യമൊന്നുമില്ല. മദീനയിൽ പോയി മരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അവരൊക്കെ പടുവിഡ്ഢികളാണ്. ഈ മഹാൻ അങ്ങനെയൊന്നും ആഗ്രഹിക്കാത്ത ആളാണ്. എന്നിട്ടോ മരിച്ചാൽ മദീന ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതൊരു സ്വാർത്ഥതയല്ലേ? മദീനക്ക് അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കാതെ മദീന ഇങ്ങോട്ട് വരണം. മദീനക്കൊരു പ്രാധാന്യം ഇല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കണ്ട, പിന്നെ ഇങ്ങോട്ട് വരാൻ എന്തിനാ ആഗ്രഹിക്കുന്നത്? മദീനക്ക് പിന്നെ പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ മദീന മുത്തിടത്തേക്ക് വരുന്നത്? അപ്പം അതിലെന്തോ ദുഷ്ടലാക്കുണ്ട്. പിന്നെ ഖാസിമി ജീവിച്ചിരിക്കുമ്പോൾ മദീന അങ്ങോട്ട് വരണ്ട, മരിച്ചാലാണ് വരേണ്ടത്. അതെന്താ ജീവിച്ചിരിക്കുമ്പോൾ ഇല്ലാത്ത മദീന പ്രേമം മരിക്കുമ്പോഴുണ്ടാവുന്നത്? അതും ഒന്ന് വിശദമാക്കിയാൽ നന്നായിരുന്നു. മക്കയോടും മദീനയോടുമുള്ള ഇസ്ലാമിൻ്റെ ബന്ധം അത് പ്രമാണങ്ങളിലൂടെ പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്നാണ് തോന്നുന്നത്.
മറ്റേ ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ മദീനയോടുള്ള സ്നേഹം, മദീനക്കാരെ വെറുക്കുന്നതുമായി ബന്ധപ്പെട്ട്, മദീനയെ വെറുക്കുന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം ഹദീസുകൾ, അങ്ങനെ ഒരു അധ്യായം തന്നെ ഉണ്ട്. അത് ബന്ധപ്പെട്ട് ഒരുപാട് ഹദീസുകളുണ്ട്. ഒരു ഖുർആനിലെ ഒരു വചനം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അതിന് മറുപടി അവസാനിപ്പിക്കാം. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹിം വമൻ ദഖലഹു കാന ആമിനൻ വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. ലോകത്താദ്യമായി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ഭവനം ഈ മക്കയിലാണ് ഉള്ളത്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത്ത മുബാറകൻ വഹുദൽ ആലമീൻ, ലോകത്തിനാകമാനം സന്മാർഗമായി കൊണ്ടു. ഫീഹി ആയാത്തും ബയ്യിനാത്തും, അവിടെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. മഖാമു ഇബ്രാഹിം, ഇബ്രാഹിം മഖാമുമുണ്ട്. വമൻ ദഖലഹു കാന ആമിന, ആരെങ്കിലും അവിടെ പ്രവേശിച്ചാൽ അവൻ നിർഭയനായി, സുരക്ഷിതനായി. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത മനിസ്തതാഅ ഇലൈഹി സബീല, സാധ്യമാകുന്ന ആളുകൾക്ക്, വഴിയാലും മുതലാലും തടിയാലുമൊക്കെ സാധ്യമാകുന്ന ആളുകൾക്ക് അവിടം സന്ദർശനം നടത്താൻ അള്ളാഹുവിനോടുള്ള ബാധ്യതയുണ്ട്. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത, ഈ ഭവനം സന്ദർശിക്കാൻ ആളുകൾക്ക് അള്ളാഹുവിനോടൊരു ബാധ്യതയുണ്ട്, വിശ്വാസികൾക്ക്. വമൻ കഫറ, ആരെങ്കിലും അതിനെ നിഷേധിക്കുകയാണെങ്കിൽ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ, അള്ളാഹു ലോകത്തിൽ വെച്ച് ഏറ്റവും ഐശ്വര്യമാണ്, എല്ലാ ലോകരെക്കാളെല്ലാം ഐശ്വര്യവാനാണ്. അതുകൊണ്ട് മുത്തേടം ഖാസിമി അതിനെ അവമതിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. വിശ്വാസികളുടെ കേന്ദ്രമായ മക്ക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മ നാടായ മക്ക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിച്ച വെച്ച് വളർന്ന മക്ക, ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ കുടുംബത്തെ കൊണ്ടുചെന്നാക്കിയ മക്ക, ഈ മക്കയുമായി വിശ്വാസികൾക്ക് അഗാധമായ ഹൃദയബന്ധമുണ്ട്. അത് ദീനിൻ്റെ ഭാഗമാണ്. വമൻ യുഅസ്സിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ശിആറുകളെ, അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ ആദരിക്കുന്നുവെങ്കിൽ അത് തഖ്വയുടെ, സൂക്ഷ്മതയുടെ, ദൈവഭയത്തിൻ്റെ അടയാളമാണ് എന്നും പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുന്നുണ്ട്.
ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണ്. അറബികളെപ്പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല. അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനെതിരാണ്. ആധുനിക അറബികൾക്ക് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല.
അറബികൾ പമ്പര വിഡ്ഢികളാണ് എന്നാണ് പറയുന്നത്.
അറബികളെ അങ്ങനെ, അറബികളെ എന്നല്ല, ലോകത്ത് ഏതൊരു ജനവിഭാഗത്തെയും അങ്ങനെ അടച്ചാക്ഷേപിക്കുക എന്നതിനാണ് അന്ധമായ വംശീയാക്ഷേപം എന്ന് പറയാറുള്ളത്. ഇത് ലോകത്ത് തന്നെ വലിയ ക്രിമിനൽ കുറ്റമാണ്. എല്ലാ ജനതകളിലും നല്ലവരും ചീത്ത ഉള്ള ആളുകളും എല്ലാ വിഭാഗവും എല്ലാ ജനങ്ങളിലുമുണ്ട്. അതിനി ഇദ്ദേഹം അടുത്ത് പറയാൻ പോകുന്ന കാര്യങ്ങളുമായി കൂടി ബന്ധപ്പെട്ടതാണ്. ഒരു ഒരു വിഭാഗത്തെ അടച്ചാക്ഷേപിക്കുക എന്നത് അത് പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ്സാണ്. അത് വളരെ ഗുരുതരമായ കുറ്റമായിട്ടാണ് ആധുനിക ലോകം കണക്കാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറബിയായിരുന്നു. Abu Bakr Siddiq, Umar bin Khattab, Usman bin Affan, Ali bin Abi Talib റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ, സഹാബെ കിറാം റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ മുഴുവൻ അറബികളായിരുന്നു. അവരൊന്നും ഈ പറഞ്ഞ പമ്പരവിഡ്ഢികളിൽ പെടൂലല്ലോ. ആധുനിക അറബികൾക്ക് ലോക മുസ്ലിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന അത് ഒരുപക്ഷെ നമുക്ക് മുഖവിലക്കെടുക്കാം. ഇപ്പോൾ ഗസയിൽ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിക്രൂരമായ പത്തിനാൽപ്പത്തയ്യായിരം ആളുകളെ അതിനിഷ്ഠൂരമായി വധിച്ചു കളഞ്ഞിട്ടും അറബ് ലോകം കൃത്യമായി സക്രിയമായി പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഇതിന് അറുതി ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്ന വിലയിരുത്തലുകൾ ലോകത്തുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ലോക മുസ്ലിങ്ങളെ രക്ഷിക്കുന്നതിൽ ആധുനിക അറബികൾ പരാജയപ്പെടുന്നു എന്നതിനർത്ഥം ഭരണകൂടങ്ങൾ പരാജയപ്പെടുന്നു എന്നതാണ്. അല്ല, അറബികളെല്ലാവരും അതിൽ കുറ്റക്കാരാണ് എന്നതല്ല. ഗസയുടെ പക്ഷത്ത് നിൽക്കുന്ന, മുസ്ലിങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന അറബികൾ ധാരാളം ആളുകളുണ്ട്. അവരെയൊക്കെ ഈ ഖാസിമി അധിക്ഷേപിച്ചു എന്നത് അതൊരു മോശമായ പ്രവണതയാണ്.
ഇമാം മഹ്ദി വന്നാൽ മഹ്ദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും. ഇതൊക്കെ പഠിച്ചോളൂ. ഇമാം മഹ്ദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ഹിന്ദു ജനങ്ങളായിരിക്കും. ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങളുടെ പല സംഘടനകളും മഹ്ദി ഇമാമിനെതിരായിരിക്കും. കൂട്ടത്തിൽ ഞാൻ പറയാണ്, മഹ്ദി ഇമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും. മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹ്ദി ഇമാമിനെതിരായിരിക്കും. ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടടാ. അള്ളാഹുവിനെയും റസൂലിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കോ. മഹ്ദി ഇമാമ വന്നാൽ നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും. ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹ്ദി ഇമാമിന്റെ അനുയായികളായിരിക്കും. എന്തുകൊണ്ട്? അവർ ശുദ്ധരായ മനസ്കരാണ്. അവർ ബി ജെ പി ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. ആരെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ മാത്രമാണ് അവർ തെറ്റിദ്ധരിക്കുന്നത്. നിങ്ങൾ ശരി പറഞ്ഞു കൊടുക്കൂ. ഒരു മുസ്ലിമിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പ്രയാസമാണ്. ഒരു ഹിന്ദുവിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ്. എന്തുകൊണ്ട്? മലിനമാക്കപ്പെടാത്ത മനസ്സാണ് ഹിന്ദുവിന്റെ മനസ്സ്. നിങ്ങൾ എനിക്കെതിരെ നാളെ യോഗം കൂടി തീരുമാനിച്ചോളൂ. ആരടാ നിങ്ങളെ പേടിക്കുന്നത്? എന്റെ താഴെ ഒരു കുട്ടി ഇരിക്കുന്ന ചിത്രമുണ്ട്. ഒരു ഒരു കണ്ടില്ലേ, നൂറ്റി അറുപത്തി മൂന്നിൽ എനിക്ക് സംഘടനയുമില്ല, എനിക്ക് ആളുമില്ല, ആൾക്കൂട്ടവുമില്ല, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കൊരാളെ ആവശ്യമില്ല, എൻ്റെ പാർട്ടിയിലേക്ക് ഒരാളെ എടുക്കൂല, ഞാൻ ഒറ്റക്ക് പോവാണ്, ആരും കൂട്ടൂല.
ഞാൻ ഒറ്റക്ക് പോവുകയാണെന്ന്, ആരും കൊണ്ടുപോകില്ലാന്ന്. എങ്ങോട്ടാ പോകണമെന്ന് മനസ്സിലായില്ലേ? എങ്ങോട്ടാണ് അദ്ദേഹം ഒറ്റക്ക് പോകുന്നതെന്ന് മനസ്സിലായില്ലേ? ആരും കൊണ്ടുപോകാത്തത് വളരെ വളരെ ഗുണം, വളരെ നല്ല കാര്യം. അങ്ങോട്ട് പോയിക്കോ. പക്ഷേ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ എന്ത് വസ്തുതയാണുള്ളത്? ഇമാം മഹ്ദി വന്നു കഴിഞ്ഞാൽ അറബികളാരും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുകയില്ല. അദ്ദേഹത്തിന്റെ ശത്രുക്കൾ അറബികളായിരിക്കും. ഒരു പരിധി വരെ അതിലൊക്കെ കുറച്ച് ശരിയുണ്ടാവും. അറബി ഭരണകൂടം, അറബി തമ്പുരാക്കന്മാർ, അങ്ങനെ കുറെ ആളുകൾ. പക്ഷെ അറബികൾക്കിടയിൽ ധാരാളം പണ്ഡിതന്മാരും ഇസ്ലാമിക ബോധമുള്ളവരും ഇസ്ലാമിക സംഘടനകളും എല്ലാം ഉണ്ട്. അവരൊക്കെ ആയിരിക്കും മഹദിയെ ഏറ്റെടുക്കുക. അല്ലാതെ ഇദ്ദേഹം പറഞ്ഞത്, ഇപ്പൊ ഇദ്ദേഹം പറയുന്നു ഹിന്ദുക്കളായിരിക്കും ഏറ്റവും കൂടുതൽ മഹദിയുടെ പിന്നാലെ കൂടുക എന്നത്. മോദി മഹദിയാണ് എന്ന് അദ്ദേഹം വാദിക്കാത്തത് അൽഹംദുലില്ലാ ഖൈർ. ഒരു പക്ഷേ അടുത്ത വീഡിയോകളിൽ എപ്പോഴെങ്കിലും ഈ നരേന്ദ്രമോദി തന്നെയാണ് ഇമാം മഹദി എന്ന് അദ്ദേഹം പറഞ്ഞുകൂടായികയില്ല. അതൊരു പ്രതീക്ഷയാണ്, നമ്മുടെ ഒരു ഒരു തോന്നലാണ്. ഒരു പക്ഷെ അങ്ങനെ പറയാൻ സാധ്യതയില്ല. അങ്ങോട്ടാണ് അദ്ദേഹത്തിന്റെ പോക്ക് എന്ന് മനസ്സിലായി. ഇദ്ദേഹം ചോദിക്കുന്നത് നമുക്ക് ആരെ ഭയപ്പെടാനാണ്? ഇ ഡിയെ ഭയപ്പെടണം, അല്ലെങ്കിൽ സംഘപരിവാറിനെ ഭയപ്പെടണം, വേറെ ആരും ഭയപ്പെടണ്ട. അതുകൊണ്ടാണ് ഇപ്പൊ ഇദ്ദേഹം ഇത് ചെയ്യുന്നത്. എത്ര തലയെ കെട്ടിയ ആളുകളാണ് ഇത് പറയുമ്പോൾ കേട്ടിരിക്കുന്നത്. മുൻപിൽ ഒരു പ്രതികരണവും ഇല്ലല്ലോ. ഈ പ്രതികരണമില്ലാത്ത സമൂഹമാണ് ഇദ്ദേഹത്തെ പോലെയുള്ളവരുടെ ശക്തി. ഇത്തരം വർത്തമാനങ്ങൾ പറയുമ്പോൾ എഴുന്നേറ്റ് നിന്നൊരു ചോദ്യം ചോദിക്കാൻ ഇതാരാണ് പറഞ്ഞു തന്നത്? ഇന്ത്യയിലെ ഹിന്ദുക്കൾ മഹാഭൂരിപക്ഷവും മഹദിയുടെ അനുയായികളാകുമെന്നത് ഏത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാം മഹദിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള ഹദീസുകളിൽ എവിടെയെങ്കിലും ഇന്ത്യയിലെ ഹിന്ദുക്കളായിരിക്കും ഭൂരിപക്ഷം അദ്ദേഹത്തിന്റെ അനുയായികൾ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിലേക്ക് സൂചന നൽകുന്ന വല്ല വർത്തമാനങ്ങളും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം ഒറ്റയ്ക്ക് പോകുന്നത് എവിടേക്കാണ് എന്നും എന്താണ് ആ പോക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഇപ്പൊ ഏതാണ്ട് ജനങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. മറ്റൊന്ന്, ഹിന്ദുക്കളെ സത്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താമെന്നാണ് പറയുന്നത്, മുസ്ലിങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. ഇതും നേരത്തെ പറഞ്ഞതുപോലെ പൊതുവായി അടച്ചു പറയാവുന്ന ഒന്നല്ല. ഹിന്ദുക്കളിൽ സത്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ആളുകളുണ്ട്, അവർ ബി ജെ പിക്കാരാണെങ്കിലും എന്ന് പറയുന്നുണ്ട്. ഞാൻ ഖാസിമിയെ വെല്ലുവിളിക്കുകയാണ്, ശശികല ടീച്ചറെയോ പ്രതീഷ് വിശ്വനാഥിനെയോ താങ്കൾ സത്യമെന്ന് കരുതുന്ന ഒരു കാര്യം ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി തന്നാൽ താങ്കൾക്ക് ഒരു കോടി രൂപ ഇനാം തരാം. അതിന് എൻ്റെ അവിടെ ഒരു കോടി രൂപ? ഇത് അങ്ങനെ പറയാൻ ആഗ്രഹിച്ചു പോവുകയാണ്. എൻ്റെ കയ്യിലുള്ളത് എന്താണോ അത് തരാം, അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അദ്ദേഹം ഇങ്ങനെ ഒന്ന് ചെയ്ത് കാണിക്കട്ടെ, അത് എങ്കിൽ അദ്ദേഹം വലിയ ഹീറോ ആയി മാറൂലേ? ഈ പറയുന്ന അദ്ദേഹം പറയുന്ന നിഷ്കളങ്കരെന്ന് പറയുന്ന നമ്മൾ സത്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാത്തതുകൊണ്ട് മാത്രം അസത്യത്തിന്റെ വക്താക്കളായി പരമിത വിദ്വേഷം പ്രചരിപ്പിച്ചിട്ട് എല്ലാ കള്ളങ്ങളും നിരന്തരം സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ശശികലയെയോ പ്രതീഷ് വിശ്വനാഥിനെയോ അല്ലെങ്കിൽ അവരുടെ മുരളീധരനെയോ സുരേന്ദ്രനെയോ ഏതെങ്കിലും ഒരു സംഖ്യയെ ഒന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തി, താങ്കൾ പറയുന്ന ഒരു സത്യം ഒന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തി കേരളത്തിന് കാണിച്ചു കൊടുത്താൽ താങ്കൾ പറയുന്നത് ശരിയാണ് എന്ന ആളുകൾ വിശ്വസിച്ചു പോകും. ഇത്തരം ഉടായിപ്പ് വർത്തമാനങ്ങളുമായി താങ്കളെപ്പോലെയുള്ളവർ വരാതിരിക്കുകയാണ് താങ്കളുടെ അഭിമാനത്തിന് നല്ലത് എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞതിലേക്ക് വരാം. ആരാണ് കൂടെ നിൽക്കുന്നവരെന്നും ആരാണ് വെടതിപ്പോകുന്നവരെന്നും അല്ലെങ്കിൽ സത്യം പറഞ്ഞവരാരാണ് അസത്യം പറഞ്ഞവരാരാണ് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിരന്തരം പരീക്ഷണങ്ങൾ അയച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങൾ നേരിടുന്ന അവസ്ഥ അതൊരു പരീക്ഷണമാണ്. ഇതിൽ ജനം ടി വിയിൽ പോയിട്ട് അഭിമുഖം എടുക്കുന്നവരുണ്ട്, അവർക്ക് ഓശാന പാടിക്കൊണ്ട് പലതരം പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ട് വരുന്നവരുണ്ട്, അവരുടെ കൂടെ സ്ഥാനാർത്ഥിയായി മാറിയവരുണ്ട്, അവരുടെ പക്ഷത്തേക്ക് ഇപ്പോഴും ചിലരൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്നിട്ട് അവർക്ക് അനുകൂലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരൊക്കെ നേരത്തെ പറഞ്ഞ വലയഅലമന്നല്ലാഹുല്ലദീന സദഖൂ വലയഅലമന്നൽ കാദിബീൻ, കളവ് പറഞ്ഞവരാരാണ് എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞവരാരാണ് എന്ന് ഇനിയും കൂടുതൽ രൂക്ഷമായ പരീക്ഷണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും അധികാരത്തിൽ വരികയും കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് മുസ്ലിങ്ങളുടെ അവസ്ഥ എത്തിപ്പെടുകയും ചെയ്യുമ്പോൾ ഇനിയും ഇതേപോലെ ഒരുപാട് ആളുകൾ കൊഴിഞ്ഞു പോവുകയും അത് മുസ്ലിം സമൂഹത്തെ സ്ഫുടം ചെയ്തെടുക്കുന്നതിന് എല്ലാ മാലിന്യങ്ങളെയും മാറ്റിക്കളഞ്ഞ് മുസ്ലിം സമൂഹത്തെ സ്ഫുടമാക്കിയെടുക്കാൻ കാരണമാവുകയും ആ സ്ഫുടം ചെയ്ത മുസ്ലിം സമൂഹം പിന്നീട് ഫതഹാവുകയും ചെയ്യും എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ആവശ്യ അറിയിക്കാനുള്ളത്. എൻ്റെ പ്രതീക്ഷ, ഞാൻ വെച്ചു പുലർത്തുന്ന റഹ്മത്തുള്ളാഹി ഖാസിമി വിചാരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു, ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ ഞാനും പറയുന്നു. ഞാൻ ഇങ്ങനെയാണ് വിചാരിക്കുന്നത്. ഇങ്ങനെയുള്ള മാലിന്യങ്ങളെയെല്ലാം ഒഴിപ്പിച്ച് കളയാനുള്ള, അതെല്ലാം കളഞ്ഞ് മുസ്ലിം സമൂഹത്തെ ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.